എൻ്റെ പേര് ഷെയർലി തോമസ് എന്നാണ് ഞാൻ കണ്ണൂർ ജില്ലയിലെ മടപ്പുരച്ചാലിൽ നിന്ന് വരുവാണ് പിന്നെ എനിക്ക് രണ്ട് മക്കളാണുള്ളത് പിന്നെ പിന്നെ എനിക്ക് ഭർത്താവ് ആക്സിഡൻറ്റിൽ മരിച്ചുപോയി നാല് വർഷമായി പിന്നെ ഒരു മോനും മോളും ഉണ്ട് മോളെ കെട്ടിച്ചു മോൻ കല്യാണം കഴിച്ചു അങ്ങനെ മോന് പുള്ളി പപ്പം മരിക്കുമ്പോൾ അവന് കത്തറിലായിരുന്നു പിന്നെ ഇങ്ങോട്ട് പോന്നു അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഹോട്ടൽ മാനേജ്മെൻ്റാണ് എൻ്റെ മോൻ പഠിച്ചത് അത് കഴിഞ്ഞ് അവന് വന്ന് ഞങ്ങളൊരു ചെറിയ തട്ടുകടയൊക്കെയിട്ട് ജീവിക്കാൻ നോക്കുമ്പോൾ കൊറോണ വന്നു കൊറോണ സമയത്ത് പിന്നെ അതെല്ലാം അടച്ചുപൂട്ടി അത് കഴിഞ്ഞ് മോന് ജീവിക്കാനായി പല പണിയെടുത്തു ഒന്നും നടന്നില്ല പിന്നെ അവന് ദുബായ്ക്ക് പോയി ദുബായ്ക്ക് പോയി ഒൻപത് മാസം അവിടെ ജോലി നോക്കി ഹോട്ടൽ മാനേജ്മെൻ്റ് ഷെഫായിട്ട് ജോലി നോക്കി ഒമ്പത് മാസം കഴിഞ്ഞപ്പം അവൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ ഇവനെ ഉപദ്രവിച്ചു ഇവനിട്ട് കുത്തുവാണ് ചെയ്തത് ഇനിട്ട് പിന്നെ ഓരോ എന്തോ അവൻ്റെ ആ പുതിയതായിട്ട് വന്ന ഒരാളായിരുന്നു രണ്ട് ദിവസമായിരുന്നുള്ളൂ പുള്ളി വന്നിട്ട് അപ്പം മാനേജരും എം ഡിയും പറഞ്ഞു ആ പുള്ളിയോട് പൊയ്ക്കോളാൻ പറഞ്ഞു ഇവന് എന്തോ ഇവനെന്തോ ഇവനെ സംശയം എന്തോ തോന്നി ഇവനും കൂടി പറഞ്ഞിട്ടാണോ പുള്ളിക്കെന്തോ സംശയം തോന്നി പുള്ളി കിച്ചണി വന്നിട്ട് എൻ്റെ മോനെ കുത്തി കുത്തി പിന്നെ വീണു നല്ല പരിക്കായിരുന്നു കൈ മുറിഞ്ഞു പുറകു കുത്തി വീ കുത്തി കുത്തി പാവം വീണ് വീണ് ചോരയെ കുളിച്ച് കിടന്നു പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അവന് അവിടുന്ന് ആൾ വന്ന് എല്ലാവരും ഓടി വന്ന് ആശുപത്രിയിൽ കൊണ്ടുപോയി കൊണ്ടുപോയി പോണ വഴിക്ക് തന്നെ പുള്ളിയുടെ മെയിൻ ഞരമ്പാണ് നമ്മുടെ ഞരമ്പാണ് പുള്ളിയുടെ മുറിഞ്ഞത് എല്ലായിടത്തും ഉള്ള രക്ത ഓട്ടം നിന്നു എല്ലാം നിലച്ചു പുള്ളി മെയിൻ ഞരമ്പ് കിഡ്നിയിലോട്ടും പിന്നെ ഹാർട്ടിലോട്ടുമൊക്കെ ഉള്ള ഞരമ്പ് മുറിഞ്ഞ് രക്തോട്ടം നിന്ന് പുള്ളിക്ക് ബോധമൊന്നുമില്ല പുള്ളി ലാസ്റ്റ് എൻ്റെ ദൈവമേ എന്നെ കാത്തോളണേ എന്ന് പറഞ്ഞു ആശുപത്രി കൊണ്ടുവന്ന വഴിക്ക് അവന് അഞ്ചര വയസ്സുള്ള ഒരു കൊച്ചുണ്ട് ഞാനും ഉള്ളു അവന് വേറെ ഭാര്യയുണ്ട് ഭാര്യ ദുബായി തന്നെയുണ്ട് അങ്ങനെ പോകുന്ന വഴിക്ക് ആശുപത്രി കയറ്റി ഓപ്പറേഷൻ ചെയ്യാൻ നേരത്ത് പുള്ളിക്ക് അറ്റാക്കുണ്ടായി അതോടുകൂടി ഡോക്ടർ പറഞ്ഞു പോയി തീർത്തു പോയി എന്ന് പറഞ്ഞു അങ്ങനെ തിരിച്ചിറക്കി വെൻ്റിലേറ്ററിൽ നിന്ന് തിരിച്ചിറക്കി പിന്നെ അങ്ങനെ നിൽക്കുമ്പോൾ ഒരു ഡോക്ടർ പറഞ്ഞു നമുക്ക് ഒന്നും കൂടി പരിശ്രമിച്ച് നോക്കാം എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ഈ സംഭവം ഒന്നും അറിയുന്നില്ല ഞാൻ പിന്നീടാണ് നാട്ടിൽ ഈ സംഭവം അറിയണത് ആദ്യം എന്നെ അറിയിച്ചൊന്നുമില്ല പിന്നീടാണ് എന്നോട് ഈ കാര്യങ്ങളെല്ലാം ഇവർ പറയണത് അറിഞ്ഞു കഴിഞ്ഞപ്പം ഫെബ്രുവരി മൂന്നാം തീയതിയാണ് അവനീ അബദ്ധം പറ്റുന്നത് കുത്തു കൊള്ളുന്നത് അത് കഴിഞ്ഞ് ഞാൻ പതിനഞ്ചാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്ത് കഴിഞ്ഞ് അപ്പോൾ പതിനഞ്ച് ദിവസമായി ഇവന് കുത്തു കൊണ്ടിട്ട് പതിനഞ്ച് ദിവസം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പള്ളിക്കകത്ത് കയറി എന്ന് പ്രാർത്ഥിച്ച് കരഞ്ഞ് മാതാവിനോട് കരഞ്ഞ് ഞാൻ അപേക്ഷിച്ച് എൻ്റെ മോനെ എനിക്ക് തിരിച്ചു തരണേ എൻ്റെ മോൻ്റെ ജീവൻ എനിക്ക് തരണമെന്ന് മാത്രമേ ഞാൻ പ്രാ അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പം ഞാനിവിടെ എനിക്കിവിടെ വിവരം കിട്ടി എൻ്റെ മോന് സംസാരിച്ചതെന്ന് എനിക്ക് വിവരം കിട്ടി പിന്നീട് അങ്ങോട്ട് സീരിയസ് എന്ന് പറഞ്ഞാൽ അങ്ങേറ്റം സീരിയസ് ഏത് സമയം ഞാൻ ഒന്നര മാസം ഭക്ഷണം പോലും കഴിക്കാണ്ട് ഈ മാതാവിൻ്റെ രൂപം കൈപ്പിടിച്ച ഒരേ പ്രാർത്ഥന നാ നാട്ടിലല്ലേ എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല പിന്നെ അവൻ്റെ ഭാര്യയുണ്ട് പിന്നെ ദുബായിൽ പിന്നെ എൻ്റെ സ്വന്തം മോളെ കുവൈറ്റിലാണുള്ളത് അവളും ദുബായിക്ക് പോയി ഇവർ രണ്ട് പേരും ഇവൻ്റെ കൂടെ ഉണ്ട് ഇവൻ വെൻ്റിലേറ്റർ തന്നെയാണ് ഇവൻ ഒരു പ്രവർത്തനവും ഇല്ല എല്ലാവൻ്റെ പ്രവർത്തനങ്ങൾ മൊത്തം നിലച്ചു മെഷീനിലാണ് ഇവൻ ശ്വാസം എടുക്കുന്നത് വേറെ ഒരു ബോധം സർജറി ചെയ്തോ ആ സർജറി ആ ഒന്ന് ഒരു ആദ്യത്തെ സർജറിക്ക് ഇവൻ അറ്റാക്ക് വന്നു പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ കയറ്റി പിന്നെ സർജറി ചെയ്തു പത്തൊമ്പത് സർജറി ചെയ്തു പത്തൊമ്പതെണ്ണം അതിൽ ആറെണ്ണം സീരിയസ് ആയിരുന്നു അങ്ങനെ പത്തൊമ്പത് സർജറി കഴിഞ്ഞു മാർച്ച് എപ്പോഴും മരിച്ചു മരിച്ചു എന്നാണ് ഞാൻ കേൾക്കുന്നത് പോയി പോയി പോയിന്ന് എപ്പോഴും കേൾക്കുന്നുണ്ടോ എന്നാലും ഞാൻ കൃപാസന കൃപാസനമാതാവിനെ വിട്ടില്ല കൈ പിടിച്ച് കൈപ്പിടിച്ച് കൈ കൈപ്പിടിച്ച് എൻ്റെ മോൻ തിരിച്ചു വരുമെന്ന് തന്നെ ഞാൻ പ്രാർത്ഥിച്ചു ദൈവത്തോട് അതുപോലെ പ്രാർത്ഥിച്ചു വീണ കടന്നും പ്രാർത്ഥിച്ചു ചങ്കുപൊട്ടി പട്ടിണി കടന്ന് ഞാൻ പ്രാർത്ഥിച്ചു അതുപോലെ അവന് കൊല്ലാൻ തന്നെ കുത്തിയതാണ് കുത്തിയിട്ട് അവൻ കത്തി തിരിച്ചു കളഞ്ഞു തിരിച്ചെടുത്തു ദുബായിന്ന് ഡോക്ടർ പറഞ്ഞു ഇപ്പം കുത്തു പഠിച്ചിട്ട് കയറി വന്നവനാന്ന് പറഞ്ഞു രണ്ട് ദിവസമായുള്ളവനവിടെ വന്നിട്ട് അത് കഴിഞ്ഞിട്ട് എപ്പോഴും ഞാൻ കേൾക്കുന്നുണ്ട് മരിച്ചു മരിച്ചു എന്ന് പിന്നെ ലാസ്റ്റ് കഴിഞ്ഞ മാർച്ച് മാസം പതിനേഴാം തീയതി എൻ്റെ മോൾ എന്നെ വിളിച്ചുവച്ച് പറഞ്ഞു ഇത്രയും ദിവസം പറഞ്ഞ പോലെയല്ല ചേട്ടാ ഈ കൈവിട്ട് പോയി മമ്മീന്ന് പറഞ്ഞു ഞാനന്ന് കൈവിട്ട് പോയെന്ന് പറഞ്ഞിട്ടും ഞാൻ ഈ കൃപാസന കൃപാസനമാതാവിൻ്റെ രൂപം എൻ്റെ കയ്യിൽ നിന്ന് വെച്ചില്ല ഈ രൂപം പിടിച്ചാൽ ഉരുണ്ട് കടന്ന് ഞാൻ കരഞ്ഞു കരഞ്ഞെന്ന് പറഞ്ഞാൽ അങ്ങേറ്റം കരച്ചിൽ അങ്ങനെ ഇവ മരിച്ചു എന്ന് ഡോക്ടർമാർ വിധി എഴുതി അറിയിക്കേണ്ടവരെ അറിയിച്ചോളാം പറഞ്ഞു എന്നെ അറിയിച്ചു നാട്ടുകാരെയും വീട്ടുകാരെയും അറിയിച്ചു ഡോക്ടർ വന്ന് വെള്ള തുണിയിട്ട് ഇവനെ മൂടി പുതപ്പിച്ച് ഇനി ഞങ്ങൾക്ക് ഒന്നും ചെയ്യാനില്ല പെങ്ങളും എടുത്തുണ്ട് സ്വന്തം ഭാര്യ എടുത്തുണ്ട് സ്വന്തം ഭാര്യയെ വന്ന് കണ്ണിങ്ങനെ മിഴിച്ചു നോക്കിയിപ്പം കൃഷ്ണമണി കാണുന്നില്ല ഈ വെള്ളം ഇങ്ങനെ തൂങ്ങിക്കിടപ്പുണ്ട് ശരിക്കും തൂങ്ങിക്കിടക്കുക രണ്ട് കണ്ണില്ലേ പോയി ഇന്നെല്ലാവരും ഇതി എഴുതി മേലൊക്കെ നീര് വെച്ച് കറുപ്പ് കളറായി പിന്നെ പോയി ശരിക്കും പോയി എന്നാലും ഞാൻ മാതാവിൻ്റെ രൂപം കയ്യിൽ ഞാൻ വിട്ടില്ല ഇത് ഒരേ പ്രാർത്ഥന കൃപാസമാധാനം വിളിച്ച് തന്നെ പ്രാർത്ഥിക്കുവാണ് മരിച്ചാലും വേണ്ടിയല്ല ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളത് ഞാൻ വെച്ചു അങ്ങനെ മരിച്ചു മരിച്ചു ഡോക്ടർമാരും വിധി വിധിയെഴുതി അപ്പം എൻ്റെയാളെ എൻ്റെ മോള് പറഞ്ഞു സ്വന്തം മോള് പറഞ്ഞു എൻ്റെ ഡോക്ടറെ ഞങ്ങൾക്ക് ഇവനെ തരണം ഇവനെ ഞങ്ങൾക്ക് ഇവനെ തരാണ്ട് ഞങ്ങൾ നാട്ടിലോട്ട് തിരിച്ചു പോയാലെന്ന് പറഞ്ഞു അപ്പം ഡോക്ടർ പറഞ്ഞു ഞാൻ ഒരു മാസമായി അവനെ ചികിത്സിക്കാൻ തുടങ്ങിയിട്ട് ഇനി ഒന്നും ചെയ്യാനില്ല പോയത് തന്നെയാണെന്ന് പറഞ്ഞു അപ്പം ഇങ്ങനെ ഇവർ ഈ മോൻറെ നോക്കി ഇരിപ്പുണ്ട് അപ്പോൾ സീറോ വന്നു എല്ലാം പോയി ശരി പോയി എന്ന് ഓർത്ത് അപ്പം എൻ്റെ എൻ്റെ സ്വന്തം മോൾ മോളിവൻ്റെ കാല രണ്ടിലും പിടിച്ച് വലിച്ചു വലിച്ചേച്ച് പറഞ്ഞു ചേട്ടായി നീ പോകരുതടാ നമ്മുടെ പപ്പയുടെ കൂടെ പോകരുത് പപ്പ മരിച്ചു പോയി പോകരുത് നിൻ്റെ അമ്മയ്ക്കും കൊച്ചിനും ആരും ഇല്ലടാ എഴുന്നേക്കടാ എന്ന് പറഞ്ഞു ഇവൻ കാലെ പിടിച്ച് എൻ്റെ മോൾ പിടിച്ച് വലിച്ചു വലിച്ചപ്പോൾ ഇവൻ മരിച്ചവൻ ഈ മൂടില് തുണി മാറ്റിയിട്ട് ഇവൻ രണ്ട് കൈയും കൂത്തി ചാടി ഏറ്റു ഏറ്റു കഴിഞ്ഞപ്പം ആ കൃപാസന ഉള്ള ഉള്ള സംഭവമാണ് ഇത് ഉണ്ടായ സംഭവമായത് എൻ്റെ മക്കൾ കണ്ടോണ്ട് നിൽക്കുക ഭാര്യ കാണും ഭാര്യ ബോധം കെട്ട് വീണ് സ്വന്തം മോള് കണ്ടോണ്ട് നിൽക്കുക അപ്പം എന്നെ വിളിച്ചതെല്ലാം പറയുന്നുണ്ട് അവർ ഇവൻ എങ്ങനെയാണെന്ന് അറിയത്തില്ല ഡോക്ടറെ പറഞ്ഞ് എങ്ങനെയാണെന്ന് അറിയത്തില്ല അവരുടെ ദുബായിലെ ആശുപത്രിയിൽ അവരുടെ ചരിത്രത്തിലാദ്യമായിട്ട് ഉണ്ടായതാ പോലും ഡോക്ടർമാർ പേടിച്ച് ഓടി ഈ ഓടി ഈ മരിച്ചയാൾ ഇങ്ങനെ എഴുന്നേറ്റപ്പോൾ എൻ്റെ മക്കൾ ഇറങ്ങി ഓടി കൈ കുത്തി അവന് ഇങ്ങേറ്റിരുന്നേച്ച് കണ്ണ് രണ്ടും ഇങ്ങനെ വലിച്ചു തുറക്കുകയാണെന്നാണ് പറഞ്ഞത് അവർ കണ്ടോണ്ടിരിക്കണ കാര്യമാണെന്നാണ് പറഞ്ഞത് ഇതെല്ലാം വിളിച്ച് അറിയുന്നുണ്ട് അപ്പം ഇവൻ ഏറ്റിരുന്നിട്ട് കണ്ണല്ലാം വലിച്ചിങ്ങനെ തുറന്ന് വെച്ചാൽ അവിടെ കിടന്നെന്ന് പറഞ്ഞു ഡോക്ടർ ഓടി വന്നുവെച്ച് പിടിച്ച് കിടത്തി ആദ്യം ഡോക്ടർമാർ കരഞ്ഞോണ്ട് ഇറങ്ങി ഓടി എന്നിട്ട് വന്നിട്ട് പിടിച്ച് കിടത്തി അവന് പിടിച്ച് കിടത്തി ആ മൂക്കിക്കടേയും വായിക്കടേയും ബ്ലഡായിരുന്നു അന്ന് വന്നത് അങ്ങനെയാണ് അവൻ മരിച്ചു എന്നവർ പറഞ്ഞത് ഇവന് കൈ കുത്തി ചാടി ഏറ്റപ്പം ഈ ബ്ലഡിൻ്റെ വരവ് അവിടെ നിന്നു പിന്നെ ഡോക്ടർമാർ പിന്നെ മരുന്ന് കൊടുക്കാൻ തുടങ്ങി ശരിക്കും മരിച്ചതാണ് അവന് ഈ ഇതിൽ മോണിറ്ററി നോക്കുമ്പോൾ സീറോ മാത്രമേ കാണിക്കുന്നുള്ളൂ സീറോയും സീറോയുമില്ലെന്നോ ലാസ്റ്റ് വരുമ്പോൾ ഒന്നുമില്ലാണ്ടായി അങ്ങനെ അവന് കൈ കുത്തി അവന് എഴുന്നേറ്റു എഴുന്നേറ്റ് ഒരു രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പം അവൻ പയ്യെ സംസാരിക്കാൻ തുടങ്ങി ഡോക്ടർക്കൊരു അതിശയം എന്ന് പറഞ്ഞാൽ അങ്ങട്ട അന്നേരം പറഞ്ഞു മോനെ നീ ദൈവത്തിൻ്റെ പുത്രനാണെന്ന് അപ്പം ഭാര്യ ബോധം കെട്ട് കിടക്കുക എന്നിട്ട് അവൾ കാണുന്നുണ്ട് കൃപാസന മാതാവ് ഇവൻ്റെ അടുത്ത് വന്ന് നിപ്പുണ്ട് ഈശോയും വന്ന് നിപ്പുണ്ട് എൻ്റെ ഇച്ചാവിനെ തുടർന്നേ മാതാവ് എൻ്റെ ഇച്ചാനെ എന്ന് എന്നും ഇവൾ വലിയ ബൈ കറിയെന്ന് പറഞ്ഞു ദൈവം മാതാവ് അവനെ തൊട്ട് ശരിക്കും തൊട്ട് എഴുന്നേൽപ്പിച്ചതാണ് അവനല്ലെങ്കിൽ അവന് ഇന്നുണ്ടാകുകയല്ല അങ്ങനെ ഏറ്റവും അവന് പിന്നെ ഒരാഴ്ചയും കൂടി വെന്റിലേറ്ററി കിടന്ന് വാർഡിലോട്ട് മാറ്റി പിന്നെ ഇന്ന് അവൻ എൻ്റെ ഉണ്ട് ഈ വന്നിട്ടില്ല വരാൻ പറ്റിയല്ല അവന് ദുബായി നിന്ന് വന്നിട്ട് ഒരു മാസമായി ശരിക്കും ഇന്ന് എനിക്ക് ഞാൻ പ്രാർത്ഥിച്ചത് എൻ്റെ മോനെ എനിക്ക് തിരിച്ചു തന്നാൽ മതി ജീവനോടെ തന്നാൽ മതി വീട്ടിലൊരാളായിട്ട് എനിക്ക് ഇരുന്നാൽ മതി എനിക്ക് ആര് വേറെ ആരും ഇല്ല എൻ്റെ ഭർത്താവ് നാല് കൊല്ലമായി മരിച്ചിട്ട് ആക്സിഡൻ്റ് വന്ന് പിന്നെ ഇവൻ മാത്രമേ ഉള്ളൂ എനിക്ക് എന്താ എന്നെ ദൈവ എന്നെ കൈ മാതാവ് എന്നെ കൈവിട്ടില്ല ഉറപ്പായിട്ടും കൃവാസന മാതാവിനോട് പ്രാർത്ഥിച്ചാൽ ദൈവം നമ്മൾ നെഞ്ച് പൊട്ടി പ്രാർത്ഥിച്ച ദൈവം തരാതിരിക്കുകയല്ല കാരണം എനിക്ക് അനുഭവമായി പോയി എൻ്റെ കൊച്ച് തിരിച്ചു വന്നത് മൂന്ന് പ്രാവശ്യം മരിച്ചെന്ന് ഞാൻ അറിഞ്ഞു ഇത് മൂന്നാമത്തെ പ്രാവശ്യം ഉറപ്പായിട്ടും മരിച്ചെന്ന് എന്നോട് ഇവർ പറഞ്ഞതാണ് ഇത്രയോ നാളത് പോലെയല്ല മമ്മി ചേട്ടായി കൈവിട്ട് പോയി എന്ന് പറഞ്ഞു എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചു പക്ഷേ എൻ്റെ മോനെ എനിക്ക് ദൈവം തിരിച്ചു തന്നു ഇന്ന് എൻ്റെ കൂടെ വീട്ടിൽ വീട്ടിലെൻ്റെ വീട്ടിലുണ്ട് അങ്ങനെ കുറേ ഇനി പറയാനൊക്കെ ഉണ്ട് ഒത്തിരി പട്ടിണിയും മഞ്ഞും കിടന്നിട്ടാണ് അവൻ പോയത് അമ്മേനെ പോയിട്ട് അന്നൂർ തൊഴിലുറപ്പിന് വരെ എൻ്റെ മുമ്പ് പോയി കഷ്ടപ്പെട്ട് എന്നിട്ടാണ് ഇവൻ ദുബായ്ക്ക് കയറിപ്പോയത് എന്നെ ഇട്ടിട്ട് പോയി അല്ലെന്ന് പറഞ്ഞതാണ് ഞാനും അവൻ്റെ അഞ്ചര വയസ്സുള്ള ഒരു കൊച്ചും ഞങ്ങൾ തന്നെയാണ് ഒമ്പത് മാസം എൻ്റെ വീട്ടിൽ താമസിച്ചത് അങ്ങനെ ദൂർത്തില്ലാണ്ട് അവൻ കയറിപ്പോയതാണ് അപ്പനും ഇല്ല അമ്മേനും എല്ലാവരും പോറ്റാൻ വേണ്ടി പോയ പോരിച്ചാണ് ദൈവ എൻ്റെ മകനെ ജീവനോടെ തിരിച്ചു തന്നു കുറെ കടമൊക്കെ ഉണ്ടായിരുന്നു അതൊക്കെ വീട്ടാനാ പുള്ളി പോയതൊന്നും വീട്ടാൻ പറ്റിയില്ല വേണ്ട മാതാവ് വീട്ടിൽ കൊള്ളു എൻ്റെ കടം പക്ഷെ എൻ്റെ കൊച്ചിനെ എനിക്ക് ജീവനോടെ മാതാവ് തിരിച്ചു തന്നു അതെനിക്ക് ഇവിടെ വന്ന് പറയണമെന്നുണ്ടായിരുന്നു ശരിക്കും കൃപാസന മാതാവ് ഇറങ്ങി വന്നു അവനെ തൊട്ടതാ അതൊരു സംശയമില്ല നേർച്ച വസ്തുക്കളൊക്കെ ചേച്ചി എങ്ങനെയാ ഉപയോഗിച്ചത് മകന് വേണ്ടിയിട്ട് ഇവിടുന്ന് ഉടമ്പടി നേർച്ച വസ്തുക്കൾ കൊണ്ടുപോയിട്ട് ചേച്ചി ഉപയോഗിച്ചോ മകന് വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിച്ചു ഞാൻ വീട്ടിൽ ഉപയോഗിച്ചു പക്ഷേ എൻ്റെ അവിടെ നിന്ന് ഇവിടെ ഇവിടെ നിന്ന് ഇവിടെ വരുമ്പോൾ വന്ന സിസ്റ്റർമാരൊക്കെ ഉണ്ടായിരുന്നു നേഴ്സുമാർ അവർ പിന്നെ കാശുരൂപവും കൊന്തൊക്കെ അവൻ്റെ ഭാര്യയുടെ കയ്യിലും പെങ്ങളുടെ കയ്യിലും കൊടുത്തിട്ടുണ്ടായിരുന്നു അവരിവിടെ വന്നിട്ട് അവിടെ പോയതാണ് ദുബായിക്ക് പോയതാണ് അവരതെല്ലാം കൊടുത്ത് ഇവരെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ചു എന്നിട്ട് എനിക്ക് എനിക്കിവിടെ തന്നെ തൈലൊക്കെ അവന് വേണ്ടി തന്നെ ഞാൻ തന്നെ കുരിശു വരച്ച് പ്രാർത്ഥിച്ചു ഇവിടെ നിന്ന് പറഞ്ഞ പോലെ തന്നെ ഞാൻ ചെയ്തു എല്ലാ ദിവസവും പള്ളിയിൽ പോയി കുമ്പസാരിച്ചു ഇവർ പറഞ്ഞ പോലെ തന്നെ എൻ്റെ മകന് വേണ്ടി ഞാൻ മരിക്കാൻ തയ്യാറ് ഞാൻ ലാസ്റ്റ് ദൈവത്തോട് പറഞ്ഞു എൻ്റെ എടുത്തോ എനിക്ക് ഇത്രയും പ്രായം എൻ്റെ ജീവൻ എടുത്തു എൻ്റെ കൊച്ചിനെ എനിക്ക് തിരിച്ചു തരണം എന്ന് പറഞ്ഞു എന്തായാലും മാതാവ് കേട്ടത് എൻ്റെ കൊച്ചു വീട്ടിലുണ്ടത് ഉള്ള സംഭവം നിങ്ങൾ അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ വന്ന് നിങ്ങൾ നോക്കിക്കൂ ഉള്ള സംഭവം എൻ്റെ കൊച്ചിനെ കാണാൻ വീട്ടിൽ വന്നാൽ ഇപ്പം അവനെ കൊണ്ടുവരാൻ പറ്റില്ല എന്നിട്ട് കൊണ്ടുവരാത്ത ഇപ്പം നടക്കുന്നുണ്ട് ഒരു കുഴപ്പമില്ല ചെറുതായിട്ടൊക്കെ ഭക്ഷണം കഴിക്കാം ലേഘു ചെറിയ ഭക്ഷണങ്ങൾ കഴിക്കത്തുള്ളൂ എല്ലാം അരച്ച് പിടിച്ചൊക്കെ കഴിക്കത്തുള്ളൂ കാരണം കുടലെല്ലാം മുറിഞ്ഞ് മുറിഞ്ഞു പോയതാണ് അതൊക്കെ തുന്നി തുന്നി വെച്ചേക്കാണ് പത്തൊമ്പത് സർജി ആകത്തുള്ളത് പിന്നെ ഇവിടെ എല്ലാം കീറി മുറിച്ച് അവർ ഡോക്ടർമാർ ബ്ലഡ് കൊടുത്തത് മൊത്തം ബ്ലഡും ഇവൻ്റെ പോയി ബ്ലഡ് കൊടുത്ത് കയ്യെക്കൂടെ കയറാൻ ബുദ്ധിമുട്ടായിട്ട് ഈ കഴുത്തിനാണ് ളളയിട്ട് കൊടുത്തിരിക്കുന്നത് എല്ലാം ബ്ലഡ് കൊടുത്തതൊക്കെ ബ്ലഡ് കൊടു പല പ്രാവശ്യം ബ്ലഡ് കൊടുത്തിട്ടും ബ്ലഡ് നിലച്ച് പോയി കട്ട കെട്ടിപ്പോയി എല്ലാം കീറി അത് അന്നരൊക്കെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാൻ ഒന്നര മാസം ഞാൻ പട്ടിണി കിടന്നു കട്ടൻ ചായ മാത്രം കുടിച്ചിട്ട് കിടന്നത് ഇപ്പം എൻ്റെ മോൻ വന്നേ പിന്നെ ഞാൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയത് ഉള്ള സംഭവം ഇത് എനിക്ക് ദൈവത്തിനോട് എന്തായാലും നന്ദി പറഞ്ഞാലും തീരിയല്ലോ എല്ലാവരും പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചവരോടൊക്കെ നന്ദി അറിഞ്ഞോരറിഞ്ഞോര് പ്രാർത്ഥിച്ചു എന്നിട്ട് അവസാനം ഡോക്ടർമാർ പേരിട്ട് ദൈവത്തിൻ്റെ പുത്രനാ നീയ ദുബായിലെ ഡോക്ടർമാർ ഞങ്ങളുടെ സാമർത്ഥ്യം കൊണ്ടല്ല നിനക്ക് ദൈവമാണ് ദൈവത്തിൻ്റെ പുത്രനാ നീ എന്നും പറഞ്ഞ എല്ലാ ഡോക്ടർമാരും ഡിസ്ചാർജ് ചെയ്ത് പോന്നപ്പോൾ അവനെ കെട്ടിപ്പിടിച്ച് കരയുവാണ് കാരണം അവരുടെ ചരിത്രത്തിലാകെ ആശുപത്രിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് സംഭവിക്കുന്ന ഇങ്ങനെയൊരു രോഗി അവിടെ വന്നിട്ട് രക്ഷപ്പെടുന്നത് അത് ശരിക്കും കൃപാസമന മാതാവിൻ്റെ അനുഗ്രഹം തന്നെയാണ് യാതൊരു സംശയമില്ല പ്രാർത്ഥന അത് ഒരിക്കലും ഞാൻ മറക്കൂല ഓടി ഇവിടെ വന്ന് എനിക്കിന്ന് ഇവിടെ പറയണം നിർബന്ധമായിട്ടും പറയണമെന്നുണ്ടായിരുന്നു പറയാൻ വന്ന് അവനെ കൊണ്ടുവരാൻ പറ്റിയില്ല അവനെ അത്ര ദൂരെ യാത്ര ചെയ്തില്ല പിന്നെ കൊണ്ടുവരും ഞാൻ അവനെ അങ്ങനെയാണ് എൻ്റെ മോൻ്റെ കാര്യങ്ങൾ ഞാൻ ഒത്തിരി നന്ദി ദൈവത്തോട് മാതാവിനോട് കുറേ നന്ദിയുണ്ട് എത്ര പറഞ്ഞാലും തീരുവില്ല